ഞാനെന്ത് പുസ്തകം എഴുതി പൂർത്തീകരിച്ചിട്ടുണ്ട്? ഞാൻ എന്ത് പുസ്തകത്തിന് തല തലക്കെട്ടുണ്ടാക്കിയിട്ടുണ്ട്? ഞാൻ ഒരാളെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ആ വാർത്ത പ്രസിദ്ധീകരിച്ചില്ലേ? എന്തായിരുന്നു ലക്ഷ്യം? പാലക്കാട് ചേലക്കര തെരഞ്ഞെടുപ്പിൽ അലങ്കോലപ്പെടുത്താൻ. എന്നിട്ട് അതിനൊരു ഉപമയും കൂട്ടിച്ചേർത്തു. മുൻപ് നെയ്യാറ്റിൻകര തെരഞ്ഞെടുപ്പ് നടക്കുന്ന അവസരത്തിൽ വി എസ് രമയെ കാണാൻ പോയതുപോലെ ഒരു സംഭവമായി ചിത്രീകരിച്ച് ആ പുസ്തകത്തിനകത്ത് പാർട്ടിക്കെതിരായിട്ടും പാലക്കാട് സ്ഥാനാർത്ഥിക്കെതിരായിട്ടും എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് വാർത്ത കൊടുത്തില്ലേ? എനിക്ക് പാലക്കാട് സ്ഥാനാർത്ഥിയെ ഞാൻ അതിനു മുമ്പ് കണ്ടിട്ടേ ഇല്ലായിരുന്നു, എനിക്കറിയില്ലായിരുന്നു. ഇത്രയും എഴുതി പ്രചരിപ്പിക്കുന്ന എന്തടിസ്ഥാനത്തിലാണ്? ഇതിൻ്റെ എല്ലാം കാര്യങ്ങളെക്കുറിച്ച് കുറേ കാര്യം എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒട്ടനവധി ആക്രമണങ്ങൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്. ഒട്ടനവധി വ്യക്തിപരമായിട്ടുള്ള ആക്രമണങ്ങൾ, പത്രമാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ, അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ. ഒരു കാര്യം, ഞാൻ സംശുദ്ധനാണ്. എൻ്റെ മടിയിൽ ഒരു ഖനവുമില്ല. ഞാൻ അഴിമതിരഹിതമായ ഭരണം നടത്തിയിട്ടുള്ളൊരു മന്ത്രിയായിരുന്നു. സംശുദ്ധമായിരുന്നു എൻ്റെ ഭരണം. ആ ഗവൺമെന്റ് സംശുദ്ധമായിരുന്നു. ഇടതുപക്ഷ ഗവൺമെന്റ് സംശുദ്ധമാണ്. എത്രമാത്രം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. ഞാൻ പിന്നെ ഈ ആരോപണത്തിൻ്റെ പിന്നാലെ പോയി പിന്നാലെ പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നെ തിരിഞ്ഞറിയേണ്ട തിരിച്ചറിയേണ്ടത് ഈ നാടാണ്, ജനങ്ങളാണ്. ആ ജനങ്ങൾക്ക് എന്നെ അറിയാം. ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ചും ജനങ്ങൾ മനസ്സിലാക്കുന്നു. ഈ നാട് പുരോഗമന ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് അനുകൂലമായി ചിന്തിച്ച് വളർന്നു വരുന്ന നാടാണ്. ഈ രാജ്യത്തെ പുരോഗമന പ്രസ്ഥാനങ്ങൾ ശക്തിപ്പെട്ടാലേ ഈ നാട് അഭിവൃദ്ധിപ്പെടും. നമ്മൾ ഒരുപാട് വളർന്ന് വികസിച്ചിട്ടുണ്ട്, ഇനിയും ഒരുപാട് വളർന്ന് വികസിക്കണം. ആ വളർച്ചയിൽ ഇടതുപക്ഷത്തിന്റെ കരുത്താണ് പ്രധാന ഘടകം. ആ ഇടതുപക്ഷം ദുർബലമായാൽ നാട് ദുർബലമാകും. ആ ഇടതുപക്ഷത്തിന്റെ കരുത്തിൽ ഞാനും ഒരു ചെറിയ സംഭാവന ചെയ്യുന്നു. ആ സംഭാവന ചെയ്യുന്ന കരുത്തിനെ തകർക്കുക. പലരും ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങളോട് മാത്രം ഇങ്ങനെ? എന്നോട് മാത്രമൊന്നുമല്ല. ഞാൻ യഥാർത്ഥത്തിൽ ആ കാര്യം എന്നോട് ചോദിക്കുന്നവരോട് തന്നെ ഞാൻ പറഞ്ഞു, ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി Pinarayi അദ്ദേഹത്തെ വ്യക്തിഹത്യ നടത്തിയതുപോലെ ഏതെങ്കിലും ഒരാളെ വ്യക്തിഹത്യ നടത്താൻ നടത്തിയിട്ടുണ്ടോ ഇതിനു മുമ്പ്? അഴീക്കോടനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരുന്നില്ലേ? ആനന്ദകൃഷ്ണ, കണ്ണൂർക്കാർക്കൊക്കെ അറിയാം, ആനന്ദകൃഷ്ണ മോട്ടോഴ്സ് നമ്മുടെ മരിച്ചുപോയ ശ്രീ നാരായണൻ അദ്ദേഹത്തിൻ്റെതാണ്. ചുവന്ന ബസ്സാ ആനന്ദകൃഷ്ണ ബസ്. അത് അഴീക്കോടന്റെ ബസ്സാണെന്ന് പറഞ്ഞിട്ട് അഴീക്കോടനെ കുറ്റവിചാരണ നടത്തിയില്ലേ?
ആ അഴീക്കോടനെ കുറിച്ച് എത്രമാത്രം തെറ്റായ കാര്യം പ്രചരിപ്പിച്ചിരുന്നു. അദ്ദേഹം മരിച്ചപ്പോഴോ ഈ കണ്ണ് ഈ ഈ പ്രചരണം നടത്തിയവരാരെങ്കിലും ഞങ്ങളത് പറഞ്ഞത് തെറ്റാണെന്ന് പറഞ്ഞോ? എന്താണ് അതിൻ്റെയൊക്കെ അടിസ്ഥാനം? ഇടതുപക്ഷ വിരുദ്ധ ഒരവസ്മാരമാണ്. അതുകൊണ്ട് തന്നെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് പ്രസ്ഥാനത്തെ തകർക്കുക. ഞാനിവിടെ ശോഭാ സിറ്റിയിലെ കാര്യങ്ങൾ ഞാൻ വലിയ ഗൗരവമായി എടുത്തിട്ടില്ല. എന്തുകൊണ്ടാ? കേരള പാർട്ടി സെക്രട്ടറിയായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന Pinarayi വിജയന് തൃശ്ശൂരിൽ ബംഗ്ലാവുണ്ടെന്ന് പറഞ്ഞൊരു വീടിന്റെ പടം, ഒരു ഗൾഫിലുള്ള ഒരു വലിയ ബിസിനസ്മാന്റെ വീടിന്റെ പടമെടുത്ത് ഈ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചിരുന്നില്ലേ? പടം കൊടുത്തിരുന്നില്ലേ? അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ ആരെങ്കിലും വെറുതെ വിട്ടിട്ടുണ്ടോ? സ്ത്രീകളെ വെറുതെ വിട്ടിട്ടുണ്ടോ? ഭാര്യയെയും മക്കളെയും വെറുതെ വിട്ടിട്ടുണ്ടോ? ഞങ്ങൾ ഇതൊക്കെ അഭിമുഖീകരിച്ചുകൊണ്ട് തന്നെയാണ് വളർന്നിട്ടുള്ളത്. ഞങ്ങൾക്കൊന്നേയുള്ളൂ, തെറ്റ് ചെയ്യരുത്. ഞങ്ങളുടെ രാഷ്ട്രീയം, ഞങ്ങളുടെ പ്രത്യയശാസ്ത്രം അതാണ്. ജനസേവനമാണ് നമ്മുടെ ലക്ഷ്യം. തെറ്റായ ഒരു കാര്യങ്ങളും ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാതെ സംശുദ്ധമായ ജനങ്ങൾക്കിടയിലൂടെ സഞ്ചരിക്കുക. തീർച്ചയായും നമുക്ക് വിജയം കൈവരിക്കാൻ സാധിക്കും. ആ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഞാൻ ഈ പുസ്തകം തയ്യാറാക്കിയത്. ഈ പുസ്തകത്തിൽ എൻ്റെ ജീവിതത്തിൽ കുറേ ഭാഗം ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് ഭാഗം രേഖപ്പെടുത്താൻ ബാക്കിയുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ജനങ്ങൾ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അടുത്ത ഭാഗം തുടരണം. ഞാൻ ഉദ്ദേശിക്കുന്നത് ഇന്ന് പറയാൻ വിട്ടുപോയ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഇന്ന് വെളിവാക്കാത്ത കുറെ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെക്കുറിച്ചും ജനങ്ങൾ അറിയേണ്ട സമയത്ത് അവരെ അറിയിക്കണം. അതുകൊണ്ട് തന്നെ ഒരു പുസ്തകം ഒരിക്കൽ കൂടി ഇതിൻ്റെ ഒരു തുടർച്ച എന്നുള്ള നിലയിൽ ഒരു ജീവിതത്തിൽ ഞാൻ എനിക്ക് ഇന്ന് പറയാൻ കഴിയാതെ വന്ന കാര്യങ്ങൾ പറയുമ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ പുസ്തകം പുറത്തു വരുമ്പോൾ പലരും അവരുടെ ജീവിത അനുഭവങ്ങളുമായി പങ്കുവെക്കാൻ മുന്നോട്ട് വരുമെന്ന് എനിക്കറിയാം. അവരിൽ നിന്ന് ഞാനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൂടി ശേഖരിച്ച് എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ ബാക്കി പത്രം, ബാക്കി ഭാഗം പൂർത്തീകരിക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോഴത്തെ പുസ്തകത്തിൽ ഒരു ചെറിയ ഭാഗമേ വന്നിട്ടുള്ളൂ.